നമസ്കാരം. യമനിലെ ഹൂത്തി വിമതരുടെ ആസ്ഥാനങ്ങളിലേക്ക് അതിശക്തമായ സംയുക്ത ആക്രമണം നടത്തി അമേരിക്കയും ബ്രിട്ടനും. രണ്ട് രാജ്യങ്ങളും സംയുക്തമായിട്ടാണ് ഈ സൈനിക നടപടി സംഘടിപ്പിച്ചത്. ഹുദൈദ പ്രവിശ്യയിലെ ഇവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം. ഈ സംയുക്ത ആക്രമണത്തിൽ പതിനാലോളം ഹൂതി വിമതന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് അവരെ തന്നെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ നൽകുന്ന വിവരം. രണ്ട് രാ ഇരു രാജ്യങ്ങളുടെയും വ്യോമസേന അതിശക്തമായ തോതിലാണ് ഇവരുടെ പ്രധാന മന്ദിരങ്ങളിലേക്കെല്ലാം തന്നെ ആക്രമണം നടത്തിയത്. ഇവിടങ്ങളിലാണ് ഇവർ ആയുധ സംഭരണം നടത്തുന്നതും പ്രധാനമായും ഈ റോക്കറ്റുകളും മറ്റും അയച്ച് കപ്പലുകളെ തകർക്കാൻ ശ്രമിക്കുന്നതുമെല്ലാം തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും അതിശക്തമായ തോതിൽ യമനിലേക്ക് കടന്നു കയറി ഈ രണ്ട് പ്രധാനപ്പെട്ട ലോക ശക്തികളുടെയും വ്യോമസേന ഈ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത്. ഹൂതി വിമതർ കുറേ നാളുകളായി ചെങ്കടൽ കേന്ദ്രീകരിച്ച് അതുവഴി കടന്നു പോകുന്ന കപ്പലുകളെ നിരന്തരമായി ആക്രമിക്കുന്ന രീതി പിന്തുടർന്നിരുന്നു. എന്നാൽ കുറച്ച് നാളുകളായി ഇപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അധികം നടക്കുന്നില്ല. അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ചെങ്കടലിൽ അമേരിക്ക അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാവികസേനയുടെ കപ്പലുകൾ വിന്യസിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എങ്കിലും ചില കപ്പലുകൾക്ക് നേരെ ഇപ്പോഴും ഇവർ യമനിൽ നിന്ന് റോക്കറ്റുകൾ അയക്കുന്നുണ്ട്. ഇത് പലപ്പോഴും ഇവരുടെ ദിശ മനസ്സിലാക്കി ഇതിൻ്റെ സാങ്കേതികമായ ഉപകരണങ്ങൾ ഇവർ കൈക്കലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കപ്പലുകളുടെ ദിശ മനസ്സിലാക്കി കപ്പലുകൾക്ക് നേർക്ക് ആക്രമണം നടത്തുന്ന രീതിയാണ് ഇവർ പിന്തുടർന്നത്. കപ്പലുകൾ തട്ടിക്കൊണ്ട് പോവുകയായിരുന്നു ആദ്യകാലങ്ങളിൽ ഇവർ ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ അമേരിക്കൻ നാവികസേനയുടെ സാന്നിധ്യം ഭയന്ന് അങ്ങനെ നേരിട്ടെത്തി കപ്പലുകൾ തട്ടിക്കൊണ്ട് പോകുന്നതിന് പകരം നേരിട്ട് കപ്പലുകൾ ആക്രമിക്കുക, മിസ് ഈ റോക്കറ്റുകളെ അയച്ച് ആക്രമിക്കുക എന്ന രീതിയാണ് ഇവർ പിന്തുടർന്നിരുന്നത്. പല കപ്പലുകൾക്കും ഈയിടെ ഇത്തരത്തിൽ കേടുപാടുകളും സംഭവിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഹൂതി വിമതരെ കൂടി ആക്രമിച്ച് ഇല്ലായ്മ ചെയ്യാൻ ഇപ്പോൾ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ ഇസ്രായേൽ ഹിസ്ബുള്ളയെയും ഹമാസിനെയും എല്ലാം തന്നെ നേരിടുമ്പോൾ അമേരിക്കയും ബ്രിട്ടനും പോലുള്ള രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള ഹൂതി വിമതരെ പോലുള്ള തീവ്രവാദ സംഘടനകളെയാണ് തീർത്തും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇവർ യമനിൽ ശക്തി കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് അവിടുത്തെ പഴയ വിമാനത്താവളങ്ങൾ പലതും കയ്യേറി ഇവിടെ നിന്നാണ് ഇത്തരം കപ്പലുകൾ ആക്രമിക്കുന്നതും മറ്റും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹൂതി വിമതരെ കൂടി അമർച്ച ചെയ്യുക എന്നുള്ളത് അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. ഹമാസും ഹിസ്ബുള്ളയും പോലെ തന്നെ അമേരിക്ക പ്രാധാന്യത്തോടെ കാണുന്നൊരു തീവ്രവാദ സംഘടന തന്നെയാണ് ഹൂതി വിമതരും. ഹുദൈദ മേഖലയിൽ പതിമൂന്ന് സ്ഥലങ്ങളിലാണ് ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയത്. എന്നാൽ അമേരിക്കയും ബ്രിട്ടനും ഇവിടെ ആക്രമണം നടത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിച്ച ഒരു കാര്യം, അവിടുത്തെ സാധാരണ പൗരന്മാർക്ക് യാതൊരു തരത്തിലുമുള്ള ദോഷം വരാത്ത രീതിയിലാണ് കാര്യങ്ങൾ നടപ്പിലാക്കിയത്. കഴിഞ്ഞ ആഴ്ച ഗാസയിലെ റഫായിൽ ഇസ്രായേൽ നടത്തിയ സൈനിക നടപടിയിൽ നാൽപ്പത്തഞ്ചിലധികം പേർ കൊല്ലപ്പെട്ട സംഭവം അവിടെ ഉള്ളതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെയാണ് തങ്ങൾ ഇത്തവണ ഈ ഹൂതി വിമതരെ നേരിട്ടതെന്നും ജനവാസ മേഖലകളെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഹൂത്തി വിമതരുടെ ശക്തി കേന്ദ്രങ്ങളായ സ്ഥലങ്ങളും ഇവരുടെ കെട്ടിടങ്ങളും ഇവരുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും റോക്കറ്റ് ലോഞ്ചറുകളും മാത്രം ലക്ഷ്യമിട്ടാണ് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും പോർ വിമാനങ്ങൾ ഇവിടെ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആർക്കും തന്നെ ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങളും ബ്രിട്ടനും അമേരിക്കയും പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ജനവാസ മേഖലകളെ ലക്ഷ്യമിട്ട് ആക്രമിച്ചു എന്ന രീതിയിൽ പ്രചരണം നടത്താനുള്ള ഈ തീവ്രവാദ സംഘടനയുടെ ശ്രമങ്ങളും വിലപ്പോവില്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ അമേരിക്കയും ബ്രിട്ടനും പുറത്തുവിട്ടിട്ടുള്ളത്. അതിനിടെ ദക്ഷിണ ലെബനനിൽ ഹിസ്ബുള്ളയുടെ നാല് പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തു. ഇവിടെ കേന്ദ്രീകരിച്ചാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ പ്രധാനമായും ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ നിന്നാണ് റോക്കറ്റുകളും മറ്റും അയച്ചിരുന്നതും. ഇവരുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ റോക്കറ്റ് ലോഞ്ചറുകളുമെല്ലാം ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തിട്ടുണ്ട്. നിരവധി ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ വാർത്തകൾ ഇസ്രായേൽ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ഇത്തരത്തിലുള്ള ആക്രമണം നടന്നുവെന്നും അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയാണ് എന്നുമാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുള്ളത്.